Hi guys, welcome to the latest episode of Viener Videos. ഇന്നത്തെ എപ്പിസോഡ് ഉലക നായകൻ കമൽ ഹാസനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ vikram എന്ന് പറയുന്ന ചിത്രം മികച്ച അഭിപ്രായങ്ങൾ നേടിക്കൊണ്ട് നല്ല രീതിയിൽ പ്രദർശനം തുടരുകയാണ്. ഇതിനോടകം തന്നെ vikram പല ബോക്സ് ഓഫീസ് റെക്കോർഡുകളും ഇടുകയുണ്ടായി. കേരളത്തിൽ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന തമിഴ് ചിത്രമായിട്ട് vikram മാറിക്കഴിഞ്ഞു. മലയാളിയെ സംബന്ധിച്ച് കമൽ ഒരിക്കലും ഒരു ഔട്ട്സൈഡറല്ല, ഒരു അന്യഭാഷാ താരമായിട്ടൊന്നും നമുക്ക് കമലിനെ കണക്കാക്കാൻ കഴിയില്ല. കാരണം എന്ന് പറയുമ്പോൾ അവർക്ക് തമിഴിലെ മുൻനിര നായകന്മാരായിട്ടുള്ള വിജയും അജിത്തും സൂര്യയൊക്കെ അവരുടെ കരിയറിൽ തന്നെ 60ഉം 65ഉം ചിത്രങ്ങളൊക്കെ അഭിനയിച്ചിട്ടുള്ളൂ. കമലിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മലയാളത്തിൽ മാത്രം അദ്ദേഹം 10-41ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 25ഓളം മലയാള ചിത്രങ്ങളിൽ കൊറിയോഗ്രാഫറായിട്ടും ജൂനിയർ ആർട്ടിസ്റ്റായിട്ടും ഒക്കെ അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മലയാളിയെ സംബന്ധിച്ച് കമൽ ഒരു നമ്മുടെ ഒരു ദത്തുപുത്രനാണെന്ന് തന്നെ പറയാം. വിജയിയും അല്ലു അർജുനെയൊക്കെ അഡോപ്റ്റഡ് സൺ ഓഫ് കേരള എന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ആദ്യത്തെ ദത്തുപുത്രൻ kamalhaasan തന്നെയാണ്. പല മലയാളികൾക്കും അദ്ദേഹം ഒരു തമിഴനാണ് എന്ന വസ്തുത അറിയത്തില്ല. പലരും ഇപ്പോഴും മലയാളിയാണെന്ന് ധരിച്ചു വച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ അദ്ദേഹത്തിൻ്റെ ആക്ടിങ്ങിനെ പറ്റിയോ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളുടെ ഡീറ്റെയിൽസിനെ പറ്റിയോ അദ്ദേഹം പല ടെക്നോളജികളും സിനിമയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, അതിനെപ്പറ്റിയൊന്നുമല്ല. അദ്ദേഹം ഏത് ലെവലിലുള്ളൊരു സൂപ്പർ താരമായിരുന്നു, അദ്ദേഹത്തിൻ്റെ ബോക്സ് ഓഫീസ് റെക്കോർഡുകളൊക്കെ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. 2K കിഡ്സിന് അദ്ദേഹത്തിനെ പറ്റി വലിയ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ സൂപ്പർ സ്റ്റാർഡത്തിനെ പറ്റിയൊന്നും വലിയ ധാരണയില്ല. അദ്ദേഹം ഒരു ലെജൻഡാണ്, ഒരു ഗ്രേറ്റസ്റ്റ് ആക്ടറാണെന്നൊക്കെ അറിയാമെങ്കിൽ പോലും അദ്ദേഹം ഏത് ലെവലായിരുന്നു അദ്ദേഹത്തിൻ്റെ സൂപ്പർ സ്റ്റാർഡമൊന്നും അറിയത്തില്ല. അത് മാത്രം 2K കിഡ്സിനൊന്നല്ല, എൻ്റെ ജനറേഷനിൽപ്പെട്ട ആൾക്കാർക്ക് പോലും അദ്ദേഹം ഏത് ലെവലുള്ളൊരു സ്റ്റാറായിരുന്നു അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പീക്ക് ടൈമൊന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ നമ്മൾ ഈ എപ്പിസോഡിലൂടെ അദ്ദേഹത്തിൻ്റെ ബോക്സ് ഓഫീസ് റെക്കോർഡുകളെ പറ്റിയും അദ്ദേഹത്തിൻ്റെ സൂപ്പർ സ്റ്റാർഡത്തിനെ പറ്റിയാണ് പരിശോധിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. 1960 ഓഗസ്റ്റ് 12-ന് റിലീസായ കളത്തൂർ കണ്ണമ്മ എന്ന ചിത്രത്തിലൂടെയാണ് 6 വയസ്സുകാരൻ kamalhaasan വെള്ളിത്തിരയിൽ അരങ്ങേറിയത്. മികച്ച പ്രകടനത്തിന് പ്രസിഡന്റിൻ്റെ ഗോൾഡ് മെഡൽ സ്വന്തമാക്കിക്കൊണ്ടാണ് കമൽ സിനിമാ ലോകത്തിന് വലിയൊരു സിഗ്നൽ നൽകിയത്. A new star rises on the movie horizon എന്നാണ് മൂവി ലാൻഡ് മാഗസിൻ കമലിൻ്റെ പ്രകടനത്തെ വിശേഷിപ്പിച്ചത്. 1962 കണ്ണും കരളും എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലും ബാലതാരമായി അരങ്ങേറ്റം നടത്തി. സത്യൻ മാഷിൻ്റെ മകനായി മിന്നുന്ന പ്രകടനമാണ് ഈ ചിത്രത്തിലും കമൽ കാഴ്ചവെച്ചത്. 1974 കന്യാകുമാരി എന്ന മലയാള ചിത്രത്തിലൂടെയാണ് കമൽ ആദ്യമായി നായകവേഷമണിയുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഡയറക്ടേഴ്സിൽ ഒരാളായ KS Sethumadhavan സാറിൻ്റെ സംവിധാനത്തിൽ ലെജൻഡ് MT Vasudevan നായരുടെ രചനയിൽ പുറത്തുവന്ന കന്യാകുമാരി ബോക്സ് ഓഫീസിൽ ശരാശരി വിജയം നേടുകയുണ്ടായി. കന്യാകുമാരിയിലെ പ്രകടനത്തിന് മികച്ച മലയാള നടനുള്ള ഫിലിം ഫെയർ അവാർഡ് സ്വന്തമാക്കിക്കൊണ്ട് കമൽ തൻ്റെ വരവറിയിച്ചു.
അതേ വർഷം തന്നെ കരിയറിലെ ആദ്യ സൂപ്പർ ഹിറ്റും കമൽ സ്വന്തമാക്കി, വിഷ്ണു വിജയം. കമൽ, ഷീല, കന്നഡ നടൻ അംബരീഷ് എന്നിവർ ഒന്നിച്ച മലയാള ചിത്രമായിരുന്നു വിഷ്ണു വിജയം. 1975-ൽ ഇറങ്ങിയ കെ ബാലചന്ദ്രൻ്റെ അപൂർവ രാഗങ്ങളാണ് കമലിന് തമിഴിൽ ബ്രേക്ക് നൽകിയത്. രജനീകാന്തിൻ്റെ ആദ്യ ചിത്രവും ഇതായിരുന്നു. കമൽ നായകനെന്ന നിലയ്ക്ക് തമിഴിനും മുന്നേ മലയാളത്തിൽ സക്സസ്സായി. 1975-ൽ റിലീസായ തിരുവോണം എന്ന ചിത്രമാണ് കമലും നസീർ സാർ ഒന്നിച്ച ഏക ചിത്രം. മലയാളത്തിൽ കമൽ ആദ്യമായി നെഗറ്റീവ് റോളിൽ വന്ന ചിത്രമായിരുന്നു മറ്റൊരു സീത. ഓ സീത കഥ എന്ന തെലുങ്ക് ചിത്രത്തിൻ്റെ റീമേക്കായിരുന്നു ഇത്. ഇതിൻ്റെ തമിഴ് പതിപ്പിൽ കമൽ മലയാളത്തിൽ ചെയ്ത നെഗറ്റീവ് റോൾ ചെയ്തത് രജനീകാന്തായിരുന്നു. മലയാളികളുടെ ആവേശമായ സൂപ്പർ സ്റ്റാർ ജയനും മുന്നേ മലയാളത്തിൽ താരപദവി നേടിയ താരമായിരുന്നു kamalhaasan. ആദ്യ പാഠം, അരുത് പോലുള്ള കമൽ ചിത്രങ്ങളിൽ ജയൻ വില്ലൻ വേഷം ചെയ്തിട്ടുണ്ട്. 70കളിൽ നസീർ, മധു സൂപ്പർ താരങ്ങൾക്ക് ശേഷം വിൻസെന്റും കമൽഹാസനുമായിരുന്നു മലയാളത്തിലെ ബാങ്കബിൾ സ്റ്റാർസ്. ഇതിൽ വിൻസെന്റ് 70s മുഴുവനുമെന്ന് പറയാമെങ്കിൽ കമൽ മിഡ് 70s തൊട്ടാണ് ഈ ലീഗിലേക്ക് എന്ററായത്. ഈ കാലയളവിൽ തമിഴും മലയാളവും ഒരുപോലെ ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരുന്നു കമലിൻ്റെ കരിയർ. നാനയ്ക്ക് കൊടുത്ത അഭിമുഖത്തിൽ തുടർന്നും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാനായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്ലാൻ എന്ന് പറയുക പോലുമുണ്ടായി. 1977-ൽ കമൽ ബംഗാളിയിലും കവിത എന്ന ചിത്രത്തിലൂടെ ഡെബ്യൂട്ട് ചെയ്യുന്നു. പടം ഹിറ്റ് സ്റ്റാറ്റസ് നേടുകയുണ്ടായി. തമിഴിൽ സിൽവർ ജൂബിലി തികച്ച ബ്ലോക്ക് ബസ്റ്റർ ചിത്രം അവൾ ഒരു തുടർക്കഥ എന്ന ചിത്രത്തിൻ്റെ ബംഗാളി റീമേക്കായിരുന്നു കവിത. കമൽ തമിഴിൽ ചെയ്ത അതേ റോൾ തന്നെയാണ് ഇതിലും ചെയ്തത്. കന്നഡ, തെലുങ്ക് റീമേക്കുകളിലെല്ലാം തന്നെ കമൽ ഇതേ ക്യാരക്ടർ വീണ്ടും ചെയ്യുകയുണ്ടായി. 1977-ൽ ബാലു മഹേന്ദ്രയുടെ കന്നഡ ചിത്രം കോകില കർണാടകയിൽ വൻ വിജയം നേടുകയുണ്ടായി. തമിഴ്നാട്ടിൽ ആദ്യമായി ഒരു കന്നഡ ചിത്രം 100 ദിവസം പൂർത്തിയാക്കുന്നതും കോകിലയായിരുന്നു. വർഷം 1978. രജനീകാന്ത് പൂർണ്ണമായി നായകനായി നിലയുറപ്പിച്ചിട്ടില്ല. മമ്മൂട്ടി ഒന്ന് രണ്ട് ചിത്രങ്ങളിലൊക്കെ തല കാണിച്ചു നിൽക്കുന്നു. ചിരഞ്ജീവിയും മോഹൻലാലും ഒന്നും രംഗപ്രവേശം ചെയ്തിട്ടില്ല. അതേസമയം കമലിൻ്റെ 4 ചിത്രങ്ങൾ സൗത്ത് ഇന്ത്യയാകെ സെൻസേഷനും ചർച്ചാ വിഷയവുമൊക്കെ ആകുന്നു. അതിൽ രണ്ടും തമിഴ് ചിത്രങ്ങളല്ല എന്നതാണ് ശ്രദ്ധേയം. ഒരു മലയാളം, ഒരു തെലുങ്ക്, 2 തമിഴ് ചിത്രങ്ങൾ. കമലിൻ്റെ സൂപ്പർ താരമെന്ന ഒരു അശ്വമേധം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഈ ജൈത്രയാത്രയ്ക്ക് തുടക്കമിട്ടത് നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നും. 1978 ജനുവരി 26-ന് റിലീസായ മലയാള ചിത്രമായിരുന്നു മദനോത്സവം. ഹിന്ദി നടി സെറീന വഹാബായിരുന്നു നായിക. ആദ്യ ദിവസങ്ങളിൽ ചിത്രത്തിന് തണുത്ത പ്രതികരണമായിരുന്നു. മികച്ച ഗാനങ്ങൾ സൂപ്പർ ഹിറ്റായതോടുകൂടി തിയേറ്ററുകൾ നിറഞ്ഞു തുടങ്ങി. കേരളത്തിലെ യുവതി യുവാക്കളെ കൂട്ടം കൂട്ടമായി തിയേറ്ററിലെത്തിച്ച ചിത്രമായിരുന്നു മദനോത്സവം. കേരള ബോക്സ് ഓഫീസിൽ എതിരില്ലാതെ വിലസിയിരുന്ന സാക്ഷാൽ പ്രേം നസീറിനെ പോലും ചലഞ്ച് ചെയ്തുകൊണ്ട് മദനോത്സവം മുന്നേറി. മാടപ്രാവേവ, കണ്ണീരനന്ദ സന്ധി തുടങ്ങിയ സലിൽ ചൗധരിയുടെ ഗാനങ്ങൾ തരംഗമായി. പരുവമഴ എന്ന പേരിൽ തമിഴിലും അമരപ്രേമ എന്ന പേരിൽ തെലുങ്കിലും ദിൽക്ക സാത്തി ദിൽ എന്ന പേരിൽ ഹിന്ദിയിലും മദനോത്സവം ഡബ്ബ് ചെയ്ത് റിലീസായി. മദനോത്സവം കമലിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ മലയാളം ബ്ലോക്ക് ബസ്റ്ററായി മാറി. കേരളത്തിലെ യൂത്തിനിടയിൽ കമൽഹാസന്റെ ക്രൈസ് വർദ്ധിപ്പിച്ച ചിത്രം കൂടിയായിരുന്നു ഇത്. മദനോത്സവം കേരളത്തിലെ തിയേറ്ററുകളിൽ ഒരു മെഗാ ബ്ലോക്ക് ബസ്റ്ററായി ഓടിക്കൊണ്ടിരിക്കെ ആന്ധ്രയിൽ കമലിൻ്റെ മറ്റൊരു പ്രണയകഥ റിലീസായി, മറോ ചരിത്ര. മറോ ചരിത്ര അക്ഷരാർത്ഥത്തിൽ ആന്ധ്രയിൽ ചരിത്രമെഴുതുകയുണ്ടായി. കളർ ചിത്രങ്ങൾ സാധാരണമായിരുന്ന അക്കാലത്ത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം ആന്ധ്രയിലെ തിയേറ്ററുകളിൽ ജനപ്രവാഹം തീർത്തു.
2 കോടി 40 ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റുപോയതെന്ന് പറയപ്പെടുന്നത്. മറോ ചരിത്ര 650 ദിവസങ്ങൾക്കധികം ആന്ധ്രയിലും ഡബ്ബ് ചെയ്യാതെ തെലുങ്ക് വേർഷൻ മദ്രാസ് സഫയർ തിയേറ്ററിൽ 596 ദിവസങ്ങളും ബാംഗ്ലൂരിൽ 300 ദിവസങ്ങളും പ്രദർശിക്കപ്പെട്ടു. തിരകൾ എഴുതിയ കവിത എന്ന പേരിൽ മലയാളത്തിലേക്കും ഡബ്ബ് ചെയ്യപ്പെട്ടു. തെലുങ്കിൽ ഇൻഡസ്ട്രി ഹിറ്റെന്ന് പറയുന്നുണ്ടെങ്കിലും അത് സ്ഥാപിക്കുന്ന ആധികാരിക വിവരങ്ങളൊന്നും ലഭ്യമല്ല. ഇത്രയും വലിയൊരു ഹിറ്റ് സ്വാഭാവികമായും ഓൾ ടൈം ഗ്രോസർ ആകേണ്ടതാണ്. മറോ ചരിത്ര റിലീസായി ഒരു മാസത്തിനകം റിലീസായ തമിഴ് ട്രയാങ്കിൾ ലവ് സ്റ്റോറിയായിരുന്നു ഇളമൈ ഊഞ്ഞലാടുகிறது. kamalhaasan രജനീകാന്ത് ഒന്നിച്ച ചിത്രം വൻ വിജയമാവുകയും തമിഴ്നാട്ടിലെ മെയിൻ സെൻറ്റേഴ്സിലെല്ലാം സിൽവർ ജൂബിലി പിന്നിടുകയും ചെയ്തു. തുടർന്ന് വയസ്സ് പിലിച്ചന്തി എന്ന പേരിൽ ഇതേ താരനിരയെ വച്ച് തെലുങ്കിലേക്കും റീമേക്ക് ചെയ്യപ്പെടുകയും തെലുങ്കിലും വൻ വിജയം ആവർത്തിക്കുകയും ചെയ്തു. മദനോത്സവത്തിൻ്റെയും മറോ ചരിത്രയുടെയും ഇളമൈ ഊഞ്ഞലാടുகிறതിൻ്റെയും ഒക്കെ ഒലിയലകൾ കെട്ടടങ്ങും മുൻപേ കമൽ അടുത്ത ഗോളടിച്ചു. സൂപ്പർ താരമായി കത്തിക്കയറിയിരുന്ന സമയത്ത് ഒരു പക്കാ വില്ലൻ റോൾ, അതായിരുന്നു സിഗപ്പ് റോജാക്കൾ. ത്രില്ലർ പ്രേമികൾ ഈ ചിത്രം മിസ്സാക്കരുത്. 1978 ദീപാവലി റിലീസായ ഈ സൈക്കോളജിക്കൽ ത്രില്ലർ അതുവരെ ഇറങ്ങിയ തമിഴ് ചിത്രങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിൽ സിൽവർ ജൂബിലി കംപ്ലീറ്റ് ആക്കിയ ചിത്രമെന്ന റെക്കോർഡിടുകയുണ്ടായി. 1980-ൽ രാജേഷ് ഖന്നയെ വെച്ച് ഭാരതി രാജ ഈ ചിത്രം റെഡ് റോസ് എന്ന പേരിൽ ഹിന്ദിയിലേക്കും റീമേക്ക് ചെയ്യുകയുണ്ടായി. 70കളുടെ അവസാനത്തോടുകൂടി കമൽ ഒരു താരമെന്നുള്ള നിലയിൽ നിന്നും ഒരു സൂപ്പർ താരമായി മാറിക്കഴിഞ്ഞിരുന്നു. വെറും ഒരു റീജിയണൽ സൂപ്പർ സ്റ്റാർ അല്ല, 4 സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിലും സോളിഡ് മാർക്കറ്റുള്ള ഒരു പാൻ സൗത്ത് സൂപ്പർ സ്റ്റാർ. അപ്പോൾ കമലിൻ്റെ പ്രായമോ വെറും 24 വയസ്സ്. 1981 ജൂൺ 5-ന് കമൽ തൻ്റെ ബോളിവുഡ് ഡെബ്യൂട്ട് നടത്തുന്നു. മറോ ചരിത്രയുടെ ഹിന്ദി റീമേക്ക് ഏക് ദുജെ കെ ലിയെ. തുടക്കത്തിൽ തണുത്ത പ്രതികരണമായിരുന്ന ഈ ചിത്രം ലക്ഷ്മികാന്ത് പേരേലാലിൻ്റെ ഉഗ്രൻ പാട്ടുകൾ ഹിറ്റായ സാഹചര്യത്തിൽ തിയേറ്ററുകൾ ജനസാഗരമായി മാറി. ഒരു മെഗാ ബ്ലോക്ക് ബസ്റ്ററോട് കമലിൻ്റെ എൻട്രി ബോളിവുഡിനെ പിടിച്ചു കുലുക്കി എന്ന് പറയുന്നതാകും ശരി. 2 കോടി 70 ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. ബോളിവുഡിൽ 1981-ലെ ഫോർത്ത് ബിഗ്ഗസ്റ്റ് ഗ്രോസറായി മാറി ഏക് ദുജെ കെ ലിയെ. അക്ഷയ് കുമാർ, അജയ് ദേവ്ഗൺ പോലെ പല സൂപ്പർ താരങ്ങളും ഈ ഫുട്ഫോൾസ് ഇപ്പോഴും അച്ചീവ് ചെയ്തിട്ടില്ല. 8 സെൻറ്റേഴ്സിലാണ് ഏക് ദുജെ കെ ലിയെ ഗോൾഡൻ ജൂബിലി പിന്നിട്ടത്. ഗോൾഡൻ ജൂബിലി എന്നാൽ 50 ആഴ്ചകൾ. കേരളത്തിലും ഏക് ദുജെ കെ ലിയെ റെക്കോർഡ് ഹിറ്റായിരുന്നു. ബോളിവുഡ് സാക്ഷ്യം വഹിച്ച മികച്ച അരങ്ങേറ്റങ്ങളിൽ ഒന്നായാണ് കമലിൻ്റെ ഡെബ്യൂട്ട് കണക്കാക്കപ്പെടുന്നത്. ബോളിവുഡിലെ എക്കാലത്തെ മികച്ച അരങ്ങേറ്റങ്ങളുടെ ലിസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ബാക്കി വിവരങ്ങളും ഡീറ്റെയിൽസും ഒക്കെ നമുക്ക് അടുത്ത പാർട്ട് 2-ൽ പരിശോധിക്കാം. കൂടുതൽ എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ സംശയമോ തെറ്റോ ഒക്കെ ഉണ്ടെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ സൂചിപ്പിക്കാവുന്നതാണ്. വീണ്ടും കാണുന്നതുവരെ ബൈ.